അടുത്ത മാവ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാണ്ട് എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാനിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ട്, ചകിരിച്ചോറ്, കരിയിലപ്പൊടി എല്ലാം സെറ്റ് ചെയ്ത് അതിനകത്തോട്ട് ഓരോന്ന് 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 ബെഡ് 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 വൈസ് ഇട്ട് സെറ്റ് ആക്കാവുന്ന ഒരു കാഴ്ച നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. നല്ല ഉണങ്ങിയ കരിയിലപ്പൊടി, ഉണങ്ങിയ കരിയിലപ്പൊടി കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ അതിനകത്ത് ഇടണം. കാര്യം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചകിരിച്ചോറ് ലൈറ്റ് ആയിട്ട് നല്ല ട്രീറ്റഡ് ചകിരിച്ചോറ് ദാണ്ടെ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വീണ്ടും അതിനകത്തോട്ട് ചകിരിച്ചോറ്, ദാണ്ടെ കരിയിലപ്പൊടി എല്ലാം സെറ്റ് ചെയ്ത് കുറേ കൂടി ഇട്ട് അതിനെ ഒരു അരഭാഗത്തിന് മേളിലാക്കിയതിന് ശേഷം വേണം വലിയ ഒരു ശീമപ്ലാവ്. നല്ല സുന്ദരമായ കരിയില, ഉണക്ക കരിയില പൊടി, കരിയില സെറ്റാക്കിയിട്ടേക്കുന്ന കരിയിലയും കൂടെ ഒക്കെ അങ്ങോട്ടിട്ട് സെറ്റാക്കി ആ അതാണ്ട് ഇതേപോലെ ഇളക്കി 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 ഇട്ടതിന് ശേഷം വേണം പ്ലാന്റ് വെക്കാനായിട്ട്. അതേപോലെ കരിയിലപ്പൊടി, അതേപോലെ തന്നെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, നല്ല അടിപൊളി ഉണക്ക ചാണകപ്പൊടി, നല്ല കിടില ഉണക്ക ചാണകപ്പൊടി. ഉണക്ക പറഞ്ഞാൽ ഇത് നല്ല ഉണക്ക, പച്ചയല്ല, നല്ല ഉണക്ക ചാണകപ്പൊടിയൊക്കെ അങ്ങോട്ട് എടുത്ത് അതിനകത്തോട്ട് അതും കൂടെ ഒക്കെ ഇട്ട് സെറ്റാക്കി. കാര്യം ഒരുപാട് ഫില്ലിങ്സ് വേണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രം ആയതുകൊണ്ട് അതിനകത്ത് കുറെ ഫില്ലിങ്സ് ഇട്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് പ്ലാന്റ് നമുക്ക് വെക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഈ പ്ലാന്റ് അങ്ങ് ഒരുപാട് അങ്ങ് താന്നു പോകും. താന്നു പോയി കഴിഞ്ഞാൽ പ്ലാന്റ് വെക്കുമ്പോഴത്തേക്ക് ഒരു ലുക്ക് കാണത്തില്ല. ഇതേപോലെ ഇരിക്കണ്ടേ പ്ലാന്റ്, അത്യാവശ്യം ഒരു മുക്കാ ഭാഗത്തോളം ഇരുന്നിട്ട് വേണം പ്ലാന്റ് ഇതേപോലെ സെറ്റാക്കി ഇവിടെ നിറച്ച് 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 വെച്ചേക്കും. ഒരുപാട് പേര് വന്ന് മേടിക്കാറുണ്ട്. അതുകൊണ്ട് ഇതേപോലെ വലിയ പ്ലാന്റുകൾ തിരക്കി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അതാണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. വലിയ മാവ്, വലിയ അബിയു, വലിയ റംബുട്ടാൻ, ഇങ്ങനെയുള്ള പ്ലാന്റുകൾ തിരക്കി വരുന്നവരുണ്ട്. ജെ തേർട്ടി ത്രീ പ്ലാവ്, അതേപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെ വലിയ ഡ്രമ്മിൽ വെക്കാൻ വേണ്ടി ഇതേപോലെ ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി. അതുപോലെ സ്ട്രോബെറി പേര വലുതാ കാണുന്നത്, അത് വിയറ്റ്നാം സൂപ്പർ ഏർലി വലുതിരിപ്പുണ്ട്. ഇതെന്തോ മാംഗസ്റ്റിനാന്ന് തോന്നുന്നു, മാംഗസ്റ്റിൻ വലുത്. അടിപൊളിയല്ലേ? വീണ്ടും ഫില്ലിങ്സ്, അതേപോലെ ഫില്ലിങ്സ്, എത്ര എത്ര ചരുവം വളം കൂട്ടിയ മണ്ണും അതേപോലെ തന്നെ മണ്ണ് കുറച്ചേ എടുത്തോളൂ, ആ വളം കൂട്ടിയ സാധനങ്ങളും അതേപോലെ തന്നെ ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടി, അതേപോലെ തന്നെ ഒരുപാട് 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 സാധനങ്ങൾ. താണ്ടേ ആണ്ടേ ചാണകപ്പൊടി മാത്രം എടുത്ത് കയറാൻ പോവാ. ആ നോക്കുക, ഒരു ഒരു കൊട്ടൊക്കെ അതിനകത്ത് സുഖമായിട്ട് അങ്ങ് കയറും. കണ്ട, നല്ല ഉണക്കി പൊടിച്ച് സെറ്റാക്കി ഇത്രയും സെറ്റായി വരണം. എന്നാലേ ആ ഒരു ഡ്രമ്മിനകത്ത് നമുക്ക് ഫില്ല് ചെയ്ത് പ്ലാന്റ് വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെതായ വളർച്ചയില്ല. ഒരു മൂന്നാല് മാസത്തേക്ക് നിങ്ങൾ വേറെ വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അമ്മാതിരി സെറ്റായിട്ടാണ് പിന്നെ നമ്മൾ വളം കൊടുക്കണം. കണ്ട, അത് ഫുൾ അതിനകത്ത് പോയിട്ടുണ്ട്. കണ്ട, അതിന്റെ കൂടെ താണ്ടേ ഒരു കൊച്ചു മുതലാളിയും കൂടെ താണ്ടേ ഇതേപോലെ പരിപാടിയില്ല. കണ്ട, ഏയ് എന്താ ഇന്ന് എന്താ ഇന്ന് ഓ രാവിലെ അധ്വാനി അധ്വാനി. ഇതെല്ലാം കണ്ടല്ലേ അവളും വളരുന്നത് അല്ലേ? നമ്മളെ ചെടി വെക്കണ്ടേ, വാവച്ചെടി വെക്കണ്ടേ? നമുക്ക് വെക്കണോ? ആ അതേപോലെ നമ്മളെ വലിയ ശീമപ്ലാവ് ഇതാണ്ടേ, വലിയ ശീമപ്ലാവ്. മാറി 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 മാറില്ല മാറില്ലേ. ആ ശീമപ്ലാവ്, ശീമപ്ലാവിന് വഴിയൂടെ, ശീമപ്ലാവിന് വഴിയൂടെ. ആ താണ്ടെ ശീമപ്ലാവ് കൊണ്ടുവന്നു. ശീമപ്ലാവ് കൊണ്ടുവന്നിട്ട് അതും കൂടെ നമ്മൾ ആ ഡ്രമ്മിനകത്തോട്ട് വെക്കാൻ വേണ്ടി പോവാ. ഇത്രയും വലിയൊരു ശീമപ്ലാവ് ഒരുപാടങ്ങും കാണത്തില്ല. ഇത്രയും വലിയ ശീമപ്ലാവ് ഒന്നോ രണ്ടോ ഒക്കെ ഈ സൈസിലുള്ള കിട്ടത്തോള്. ഇതിപ്പം നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. താണ്ടെ ഏകദേശം ഒരു ആറേഴ് അടി പൊക്കത്തിൽ നല്ല ഉഷാർ, നല്ല കിടില പ്ലാന്റ്, നല്ല കായ്. അടുത്ത രണ്ടു കൊല്ലത്തിനകത്ത് കായ്ക്കുമല്ലോ, ഒന്നൊന്നര കൊല്ലത്തിനകത്ത് കായ്ക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു പ്ലാന്റ് എന്ന് വിശ്വസിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഇതായി കാണുന്നത്. അതിനെ നമുക്ക് കൊണ്ടുപോയി അതിനെയും കൂടെ ഒന്ന് വെക്കണം. അതിനെ നമ്മൾ കണ്ട് അതിനെയും കൂടെ ഒന്ന് കവറൊക്കെ ഒന്ന് കീറി കളഞ്ഞ് സെറ്റാക്കി വെക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. താണ്ട് അതിനെ കവർ കയറി. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല നല്ല റൂട്ടഡ് ആണ് പ്ലാന്റ്. ആ റൂട്ട് ഇളക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന എന്തുമാത്രം ഒഴുകിച്ചേർന്ന ഓരോ പ്ലാന്റ്. നിങ്ങൾ നഴ്സറിയിൽ മേടിക്കുമ്പോൾ ഉള്ള പ്ലാന്റുകളുടെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതേപോലെ പ്ലാന്റ് മേടിച്ച് അതേപോലെ കവർ വെച്ച് കഴിഞ്ഞാൽ അത് അതേപോലെ ഇരിക്കത്തുള്ളൂ. അത് ഇളക്കി താഴെ വെച്ച് അതേപോലെ തന്നെ മാറ്റിങ്ങി മാത്രമേ ഈ വേര് പുറത്തോട്ട് ഓടിയിട്ട് പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വളരും. അതുകൊണ്ട് കിട്ടുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് പ്ലാന്റ് തറയിലോട്ട് വിടാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ പ്ലാന്റുകളൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതാണ്ട് കണ്ടില്ലേ, ഇതേപോലെ കവറിനകത്ത് ഫുള്ള് റൂട്ടിരിക്കുന്ന ഇരിപ്പുണ്ടോ. ഇത് വേര് ഓടണം, വേര് നന്നായിട്ട് ഓടാൻ വേണ്ടി പോവുകയാണ്. കണ്ടേ ഉഷാറ് പ്ലാന്റ്, നല്ല നല്ല കിടിലം പ്ലാന്റ് സെറ്റ് ചെയ്തിട്ട് താണ്ടെ വെക്കുവാണേ. അതിനെയും കൂടെ അങ്ങോട്ട് പൊക്കി നല്ല കാലകനായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പോവുക. നടുക്ക് വശം കണക്കാക്കി വെച്ച് പ്ലാന്റ് നല്ല ഉഷാറായിട്ട് താണ്ടെ വലിയ ഒരു ശീമപ്ലാവ്.